KEAM പരീക്ഷാ ഫലത്തിൽ ചരിത്രം കുറിച്ച് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ മൂവാറ്റുപുഴ സ്വദേശി ജോൺ ഷിനോജ് ബ്രില്യന്റിലെ വിദ്യാർത്ഥിയാണ്. ആദ്യ 10 റാങ്കുകളിൽ എട്ടും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾ നേടി.
കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയുടെ പ്രഥമ ഫലത്തിൽ തന്നെ ചരിത്രം കുറിച്ച് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ബ്രില്യന്റിലെ വിദ്യാർത്ഥിയായ ജോൺ ഷിനോജ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. മൂവാറ്റുപുഴ സ്വദേശികളായ ഷിനോജ്, അനീറ്റ ദമ്പതികളുടെ മൂത്ത മകനാണ് ജോൺ. മാന്നാനം കെഇ സ്കൂളിൽ പ്ലസ് ടുവിനൊപ്പമാണ് ബ്രില്യന്റിലെ പരിശീലനം നേടിയത്. ആദ്യ 10 റാങ്കിൽ എട്ടും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾക്കാണ്. ബ്രില്യന്റിലെ അനഘ അനിലാണ് ഫാർമസി എസ്ടി വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ഹരികൃഷ്ണൻ ബൈജുവും മൂന്നാം സ്ഥാനം അക്ഷയ് ബിജുവും നേടി. നാലാം സ്ഥാനം ആദിൽ സായൻ, ആറ് എമിൽ ഐപ്പ് സ്കറിയ, ഏഴാം സ്ഥാനം കരസ്ഥമാക്കിയത് മാഹിർ അലി, എട്ടാം സ്ഥാനം ഡാനി ഫിറോസ്, ഒൻപതാം സ്ഥാനം ദിയ റൂബിയ. ആദ്യ 50 റാങ്കിൽ 42 റാങ്കും ആദ്യ 100-ൽ 81-ഉം ആദ്യ 500 റാങ്കിൽ 408-ഉം ആദ്യ 1000 റാങ്കിൽ 812-ഉം ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾക്കാണ്. എൻട്രൻസ് കോച്ചിംഗ് മേഖലയിൽ വിജയ പരമ്പര സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ.